എൽ ഡി എഫ് മന്ത്രിസഭയുടെ രണ്ടാം ഘട്ട മന്ത്രിമാർ ചുമതല ഏറ്റെടുത്തതിന് പിന്നാലെ പരസ്പര വിമർശനവും കുറ്റപ്പെടുത്തലും പുകയുന്നു. ആദ്യഘട്ടത്തിലെ ഗതാഗത മന്ത്രിയായിരുന്ന ആന്റണി രാജു സ്ഥാനം ഒഴിഞ്ഞത് പിന്നാലെ പുതിയ മന്ത്രിയായി കെ ബി ഗണേഷ് കുമാറാണ് ചുമതലയേറ്റത്. ഇപ്പോഴിതാ ഗണേഷ് കുമാറിനെതിരെ ശക്തമായ ആരോപണവും വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ആന്റണി രാജു. ന്യൂസ് എയ്റ്റീന് നൽകിയ അഭിമുഖത്തിലാണ് ആന്റണി രാജു ആരോപണം ഉന്നയിച്ചത്. പ്രതിപക്ഷം പോലും തനിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചിട്ടില്ല. കഴിഞ്ഞ രണ്ടര വർഷം ഗണേഷ് കുമാർ ഗാലറിയിൽ നിന്നാണ് കളി കണ്ടത്. ഗാലറിയിൽ നിന്ന് കളി കണ്ടുകൊണ്ടിരുന്ന ആൾ ഇനി കളിക്കാൻ പോകുകയാണ്. നന്നായിട്ട് കളിക്കട്ടെ, എല്ലാവിധ ആശംസകളും. ഇപ്പോൾ ഭരിക്കുന്നത് മോശമാണ്, ഞാൻ ആണ് നന്നാക്കിയത് എന്നൊരു ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അത് കുഴപ്പമില്ല, അദ്ദേഹം അത് ആഗ്രഹിക്കുന്നുണ്ടാകാം. ഇപ്പോൾ നന്നായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹം വന്നിട്ട് എന്ത് ചെയ്തു എന്ന് ആളുകൾ ചോദിക്കും. അതുകൊണ്ട് ഇപ്പോൾ മോശമാണ്, ഞാനാണ് അത് നന്നാക്കിയത് എന്ന് പേര് ഉണ്ടാക്കിയെടുക്കുക എന്ന ആഗ്രഹം മാത്രമായിട്ടാണ് താൻ ഇതിനെ കാണുന്നതെന്ന് ആന്റണി രാജു പറഞ്ഞു. അതേസമയം മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജുവിൻ്റെ ഉത്തരവായ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സ്ഥലംമാറ്റ ഉത്തരവ് റദ്ദാക്കി. പുതിയ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഉത്തരവ് റദ്ദാക്കിയത്. ആന്റണി രാജുവിൻ്റെ ഏറ്റവും അവസാനത്തെ ഉത്തരവായിരുന്നു ഇത്. കഴിഞ്ഞ മന്ത്രിയുടെ കാലത്ത് എം വിയുടെയും എം പിമാരുടെയും എ എം വിമാരുടെയും സ്ഥലംമാറ്റ ഉത്തരവ് സംബന്ധിച്ച് ആക്ഷേപങ്ങൾ ഉണ്ടായിരുന്നു. പിന്നീട് ഈ പരാതികൾ കോടതിയിലെത്തുകയും കോടതി താൽക്കാലികമായി സ്റ്റേ അനുവദിക്കുകയുമായിരുന്നു. പിന്നീട് ഈ സ്ഥലംമാറ്റ ഉത്തരവ് റദ്ദാക്കുകയും ആന്റണി രാജു മന്ത്രിസ്ഥാനം ഒഴിയുന്നതിന് മുമ്പ് മറ്റൊരു സ്ഥലംമാറ്റ ഉത്തരവും ഇറക്കിയിരുന്നു. ഇതിനെതിരെയും വലിയ രീതിയിൽ ആക്ഷേപം ഉണ്ടാവുകയായിരുന്നു. തുടർന്നാണ് ഗണേഷ് കുമാർ ഈ ഉത്തരവും റദ്ദാക്കിയത്. ഇനി ഉത്തരവ് വരുന്നതുവരെ സ്ഥലം മാറ്റപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം തൽ സ്ഥാനത്ത് തുടരണമെന്നാണ് നിർദ്ദേശം. News desk, Oneindia Malayalam.